മുപ്പത്തിയഞ്ചാമത് ഇടുക്കി ജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. കഞ്ഞിക്കുഴി എസ് എൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന കലോത്സവത്തിന്റെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. കേരളത്തിലെ സാംസ്കാരിക രംഗത്ത് തിളക്കം കൂട്ടുവാൻ പ്രധാന പങ്കുവഹിച്ചത് സ്കൂൾ കലോത്സവങ്ങളാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കഞ്ഞിക്കുഴി എസ് എൻ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്നത്. ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായി പത്ത് വേദികളിലാണ് മത്സരങ്ങൾ നടക്കുക. ഇടുക്കി വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഷാജി എസ് പതാക ഉയർത്തി. തുടർന്ന് സ്കൂൾ അങ്കണത്തിൽ നിന്നും വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത വിളംബര ജാഥ കഞ്ഞിക്കുഴി circle inspector Anoop G flag off ചെയ്തു. തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ അധ്യക്ഷനായിരുന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ സാംസ്കാരിക രംഗത്ത് തിളക്കം കൂട്ടുവാൻ പ്രധാന പങ്കുവഹിച്ചത് സ്കൂൾ കലോത്സവങ്ങളാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരളത്തിന്റെ സാംസ്കാരിക സമ്പന്നതയ്ക്ക് തിളക്കം കൂട്ടാൻ വലിയൊരു പങ്ക് വഹിച്ച പ്രസ്ഥാനമാണ് സ്കൂൾ കലോത്സവം. കൗമാരക്കാരായ കുട്ടികളുടെ കലാവൈഭവങ്ങൾ പ്രകടമാക്കുന്ന ഉജ്ജ്വല വേദി എന്നതിനപ്പുറത്ത് നാടിന്റെ തനതായ കാലഹരണപ്പെട്ട കലാരൂപങ്ങളെ വീണ്ടും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ കഴിയുന്ന മലയാളിയുടെ സംസ്കൃതിയുടെ നെടുന്തൂണായി നമ്മുടെ ഈ സ്കൂൾ കലോത്സവങ്ങൾ മാറുകയാണ്.
വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഷാജി എസ് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ മാനേജർ ബിജു മാധവൻ കലോത്സവ സന്ദേശം നൽകി. ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി റെജി, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സിബിച്ചൻ Thomas, Binoy Varkey, Usha Mohanan, Pradeep M M, school principal രാജി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.